ഞാൻ സെൽഫി ക്യാം കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും അപ്പുറത്താണ്. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ക്രിസ്മസ് ട്രീ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അപ്പുറത്താണ് എല്ലാവരും. അപ്പം നമ്മൾ തൊപ്പിയൊക്കെ എടുത്തുകൊണ്ട് അപ്പുറത്ത് പോയി സെറ്റ് ആവാൻ പോവുകയാണ്. അപ്പം നമ്മൾ ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കുന്നത്. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ തൊപ്പിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ദാണ്ട് ഇപ്പം ഡിസംബർ ഒക്കെ അടുത്ത് വരികയല്ലേ, അപ്പം നമുക്ക് ക്രിസ്മസ് ആണ്. അതുകൊണ്ട് നമ്മളിതാ ഇപ്പം നമ്മൾ നമ്മുടെ അവിടെ ഉള്ളൊരു മരത്തെ നമ്മൾ ക്രിസ്മസ് ട്രീ ആക്കി മാറ്റാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളും എൻ്റെ അനിയത്തിയും എല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് അവരെയൊക്കെ പരിചയപ്പെടാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ അനിയത്തി. ഇതാണ് അൽഫിയ എന്നാണ് പേര്. ദാ ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ, ഇത് ഏബല്. അപ്പം ഇവർ ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് എടുക്കുന്നത്. അപ്പം വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അൽഫിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം അവളെ അടുത്ത വീഡിയോ മുതൽ കാണിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പം സെൽഫി ക്യാം ഉപയോഗിക്കുന്നതിന് കാരണം ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഇവിടെ ആരുമില്ല. അപ്പോൾ അൽഫിയെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, അവളെ അടുത്ത വീഡിയോ മുതൽ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഈ ക്രിസ്മസ് ട്രീ അലങ്കാരത്തിൽ കിടക്കാം. അപ്പം ഞങ്ങൾ രണ്ടും കൂടെയാണ് ക്രിസ്മസ് സ്റ്റാർ അലങ്ക ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ പോകുന്നത്. നമുക്കിനി വലിയ സ്റ്റാർ വേണ്ട, അത് തൽക്കാലത്തേക്കിന് തറയിൽ കിടന്നോട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സ്റ്റാറൊക്കെ ക്രിസ്മസ് ട്രീ കെട്ടുകയാണ്. എന്നാൽ ഇതെല്ലാം പിടിച്ചു. അപ്പം ഞങ്ങൾ കെട്ടുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഈ ട്രീ ആണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് ഇതിനെ ഞങ്ങൾ ക്രിസ്മസ് സ്റ്റാറാക്കി മാറ്റുന്നത്. അപ്പം ഇത് നല്ലൊരു മരമാണ്. കാണുമ്പോഴൊക്കെ ക്രിസ്മസ് സ്റ്റാറിൻ്റെ ഒരു കട്ടും ലുക്കും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഇതെടുത്തത്. ഓ ഗൈസ്, തറയിൽ പോയി. ഗൈസ്, ഇത് ക്ലീനായിട്ട് കെട്ടണം.
ഓ ഗൈസ്, അതിൻ്റെ വള്ളി അഴിഞ്ഞു പോയിരിക്കുകയാണ്. നമുക്ക് അതൊന്നും കൂടെ കെട്ടാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തടുത്തേക്ക് കെട്ടാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി അടുത്ത ഇവിടാണ് കെട്ടാൻ പോകുന്നത്. നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് കെട്ടുന്നത്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ ഈ വലിയ സ്റ്റാർ ഉണ്ടാക്കിയതാണ് ഗൈസ്. ഓ ഗൈസ്, ഇതിൻ്റെയും കെട്ടഴിഞ്ഞ് പോവുകയാണ്. നമുക്കിനി കെട്ടാം, കെട്ടുകയേ മാർഗമുള്ളൂ. അത് നമ്മൾ വലിക്കുമ്പോൾ അതിൻ്റെ ഇത് പോകുന്നതാണ് ഗൈസ്. ഇതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഒന്നും ഞങ്ങൾ വെളിയിൽ നിന്ന് മേടിച്ചിട്ടില്ല. ആ വലിയ സ്റ്റാർ ഉണ്ടാക്കുന്ന വീഡിയോ ഉടനെ തന്നെ ഇടുന്നതാണ്, നിങ്ങളെല്ലാം കണ്ടോളൂ. അതിപ്പോൾ ഇടാൻ പറ്റത്തില്ല, ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, എല്ലാവരും ക്ഷമിക്കുക ഗൈസ്. ഇനി ഇതിലെ ഈ കൂട്ടത്തിലെ വലിയൊരു സ്റ്റാർ ഉണ്ട്, അത് നമുക്ക് ഇവിടോട്ട് കെട്ടാം ഗൈസ്. ഇതും കെട്ടിയിരിക്കുകയാണ്. അടുത്തായിട്ട് വേണ്ടത് ഇതാണ്. ഇത് നമ്മൾ കെട്ടുകയാണ്. അപ്പോൾ നമുക്കത് ഇവിടോട്ട് കെട്ടാം ഗൈസ്. ഇനി അടുത്തത് ഇതാണ്. ഇത് നമ്മൾ കെട്ടുകയാണ്. കണ്ടിട്ട് ഈ സ്റ്റാർ ഇനി ഇത് ഇവിടേക്ക് കെട്ടാം. അല്ല വേണ്ട ഗൈസ്, നമ്മൾ മണ്ടയ്ക്ക് കെട്ടുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് അതിലേക്കാണ് കെട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതിനോട് ചേർത്തങ്ങ് കെട്ടുകയാണ്. ഓ പോയി ഗൈസ്. അപ്പോൾ ഗൈസ് അതും കെട്ടി. ഇനി ലാസ്റ്റായിട്ട് നേരത്തെ പൊട്ടിപ്പോയത് പറഞ്ഞുകൊണ്ട് അത് നമുക്ക് ആ വള്ളിയിലോട്ട് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി ഗൈസ്. ഇത് വലിയൊരു ക്രിസ്മസ് ട്രീ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ചെറിയ ഒരു ക്രിസ്മസ് ട്രീ, ജസ്റ്റ് കാണാനൊക്കെ രസമുള്ളൊരു കുഞ്ഞൊരെണ്ണം, അത്രേ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ.
ഇതെല്ലാം ക്രാഫ്റ്റ് പേപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നും വേറൊരു പേപ്പറും ഇത് യൂസ് ചെയ്തിട്ടില്ല. ഒരു സാധനമില്ല, പ്ലാസ്റ്റിക് അങ്ങനെയൊന്നുമില്ല. ഇത് നാച്ചുറലായിട്ടുള്ള പേപ്പറിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാവുന്ന സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കുള്ള ഇതേപോലത്തെ ഞാൻ ഉണ്ടാക്കിയ രണ്ട് ഉണ്ടകളാണ് ബൾബ്. അത് നമുക്കിവിടെ എവിടെയെങ്കിലും കെട്ടാം. അപ്പോൾ ദാണ്ടെ ഇത് നമ്മൾ ഇവിടെ ഇങ്ങനെ കെട്ടുകയാണ്. അപ്പോൾ ഇപ്പം അമ്മായിക്ക് എന്തോ ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളിത് എളുപ്പം എളുപ്പം ചെയ്യുന്നത്. ഇല്ല നിങ്ങളെ ഓരോ ഭാഗവും കാണിച്ച് ചെയ്തതിന്. അതുപോലെ ക്രാഫ്റ്റ് പേപ്പർ കൊണ്ട് ഇനിയും ഞങ്ങൾക്ക് സാധനങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ട്, ഇനി ഉണ്ടാക്കണം. അപ്പോൾ ഇത് കെട്ടാം. അപ്പോൾ ഗൈസ്, എല്ലാം കെട്ടിയിരിക്കുകയാണ്. ആ ഇതാണ് ഇവളാണ് വീഡിയോ പിടിച്ചത്. ഇത് അത് ഞങ്ങളുടെ ഇവിടെ ഉള്ളൊരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് ട്രീ. ഇത്രയൊക്കെ ഞങ്ങൾക്ക് ഇത് കെട്ടാനുള്ളൂ. അപ്പോൾ നമുക്കിനി വലിയ സ്റ്റാറും കൂടി ഇതിൽ കെട്ടാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടാണ് ഇത് ചെയ്യുന്നത്. അവരെയെല്ലാം ഇനിയും വീഡിയോസ് ഞങ്ങൾ കാണിക്കുന്നതാണ്. അപ്പോൾ ആ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാർ. അപ്പം ഇത് ഞാൻ ഇങ്ങോട്ട് കെട്ടാൻ പോവുകയാണ്. ഇവിടെ എവിടെയെങ്കിലും കെട്ടണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ തീരുമാനത്തിൽ എത്തിയതാ. ഇപ്പം നടുക്കത്തെ ഇതിലോട്ടാണ് വലിയ സ്റ്റാർ കെട്ടുന്നത്. അപ്പോൾ അത് ഇച്ചിരി വൃത്തിയായിട്ട് കെട്ടണം. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് കാരണം എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ് അവരെല്ലാം. അപ്പം ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, കെട്ടിയിരിക്കുന്നു. ദാ നല്ല അടിപൊളിയായിട്ടാണ് ഇപ്പോൾ സ്റ്റാർ, നല്ല കാണാനൊക്കെ രസമാണ്. ഇതാ കണ്ടോ ഫ്രണ്ട്സ്, നല്ല രസമുണ്ട് കാണാൻ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാൻ. Bye bye.